Hello, Elma's tailoring വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഇന്ന് നമ്മളൊരു സ്ലീവ്ലെസ് ചുരിദാറാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചുരിദാർ തയ്ക്കുമ്പം സ്ലീവ്ലെസ് ആണെങ്കിൽ നമ്മളെങ്ങനെയാണ് കൈക്കുഴി, നമ്മുടെ ആം ഹോൾ കർവ് അല്ലെങ്കിൽ നമ്മുടെ ആ കൈക്കുഴി എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ കൈ വെക്കുന്ന ചുരിദാർ തയ്ക്കുന്ന പോലെയാണോ സ്ലീവ്ലെസ് തയ്ക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ചുരിദാറിൻ്റെ തുണി തന്നിട്ടുള്ളത്. രണ്ട് മീറ്ററാണ്, നെറ്റിൻ്റെ തുണിയാണ്. ഇത് അളവാണ്. അപ്പോൾ അളവിൽ നമുക്ക് അളവെടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇറക്കം ആദ്യം നോക്കാം. ചുരിദാറിൻ്റെ ഇറക്കം വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് ലൂസ് കൂട്ടിയ വണ്ണമാണ്. ചെസ്റ്റ് വണ്ണം വരുന്നത് മുപ്പത്തി മൂന്ന്, അതായത് രണ്ട് വശം വരുമ്പോൾ രണ്ട് ഭാഗം വരുമ്പോൾ പതിനാറര. ഇനി വേസ്റ്റ് വണ്ണം വരുന്നത് പതിനാല്, അപ്പോൾ ഇരുപത്തിയെട്ട്. ഹിപ്പ് വണ്ണം വരുന്നത് സ്ലിറ്റിൻ്റെ കീറിൻ്റെ അവിടുത്തെ സ്ലിറ്റിൻ്റെ അവിടുത്തെ വണ്ണം വരുന്നത് പതിനാറ്, അപ്പോൾ മുപ്പത്തിരണ്ട്. ഹിപ്പ് വണ്ണം മുപ്പത്തിരണ്ട് ആണ് വന്നിട്ടുള്ളത്. നെക്കാണുള്ളത്. ഈ ചുരിദാർ അളവ് ചുരിദാറിന് ബോട്ടിനെക്കാണ്. അപ്പോൾ നമ്മൾ തയ്ക്കുന്ന ചുരിദാറിന് വീനക്കാണ് വീനക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇറക്കം വരുന്നത് ആറിഞ്ച്, നെക്ക് ആറിഞ്ച് മുന്നിലത്തെ, പുറകിലത്തെ മൂന്നിഞ്ച് തന്നെ, മൂന്നല്ല മൂന്നര ഇഞ്ച് തന്നെ. പുറകെ നെക്ക് മൂന്ന് മൂന്നര ഇഞ്ച്. ഇനി കൈക്കുഴി ആം ഹോൾ റൗണ്ട് നോക്കാം. ആം ഹോൾ റൗണ്ട് വരുന്നത് പതിമൂന്ന് ഇഞ്ച്. അപ്പോൾ പന്ത്രണ്ടര ആയിരിക്കും ആം ഹോൾ റൗണ്ട് വരിക. പതിമൂന്ന്. ഷോൾഡർ തയ്ച്ച് തീർന്നപ്പോൾ ഷോൾഡർ വന്നിട്ടുള്ളത് പന്ത്രണ്ട്. അപ്പോൾ ഈ കൊച്ചിൻ്റെ ഒറിജിനൽ ഷോൾഡർ പതിമൂന്നായിരിക്കും. അതിൽ നിന്നും പുറകെ കഴുത്ത് മൂന്നര ആയതുകൊണ്ട് ഒരു ഇഞ്ചായിരിക്കും കുറച്ചിട്ടുണ്ടാവുക. അപ്പം പതിമൂന്നിൽ നിന്നും ഒന്ന് കുറയ്ക്കുമ്പോൾ പന്ത്രണ്ട് വന്നു.
അപ്പോൾ നമ്മുടെ സ്ലിറ്റിൻ്റെ വീതി ഇറക്കം കൂടെ നോക്കാം. ഇരുപത്തിരണ്ടാണ് സ്ലിറ്റിൻ്റെ വീതി വരുന്നത്, പത്തൊമ്പതാണ്. നമ്മുടെ അളവ് കഴിഞ്ഞു. സ്ലിറ്റിൻ്റെ ഇറക്കം വരുന്നത് ഇരുപത്തിരണ്ട്, സ്ലിറ്റിൻ്റെ വീതി വരുന്നത് പത്തൊൻപത്. തുണി നമുക്ക് നാലാക്കി മടക്കിയിടാം. അധികം വണ്ണം വേണ്ടാത്തതുകൊണ്ട് നമ്മൾ തുണി സേവ് ചെയ്താണ് മടക്കിയിട്ടുള്ളത്. അതായത് ഒരു സൈഡ് വലിച്ചിട്ടാണ് എംബ്രോയ്ഡറി. നമുക്ക് ആദ്യം ഇറക്കം എടുക്കാം. ഇപ്പോൾ നമുക്ക് നാൽപ്പത്തി നാൽപ്പത് ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. അത് നാൽപ്പത്തി ഒന്നേ ഉള്ളൂ, നാൽപ്പത്തൊന്ന് ഇഞ്ചേ ഉള്ളൂ. ഒന്നരയായിരുന്നു നമുക്ക് കൂടുതൽ വേണ്ടത്, അതില്ല, ഒരു ഇഞ്ച് നമുക്ക് കൂടുതലുള്ളൂ. അത് വെച്ച് നമുക്ക് കറക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് കഴുത്തിറക്കവും ഷോൾഡറുമാണ് നോക്കേണ്ടത്. പുറകിൽ നമ്മൾ മൂന്നര ഇഞ്ചാണ് കഴുത്തിറക്കം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറിജിനൽ ഷോൾഡറിൽ നമ്മൾ കഴുത്തിൻ്റെ ഇറക്കത്തിനനുസരിച്ചാണ് നമ്മൾ ഷോൾഡർ കറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മൂന്നര ഇഞ്ച് ആയതുകൊണ്ട് ഒരു ഇഞ്ചേ കുറയ്ക്കുള്ളൂ. ആ കൊച്ചിൻ്റെ ഷോൾഡർ പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഒരു ഇഞ്ച് കുറച്ചിട്ട് അടയാളപ്പെടുത്താം. അപ്പം നമ്മളിവിടെ ഇപ്പോൾ നമ്മൾ ഷോൾഡർ ആറ് ഇഞ്ചാണ് അളന്നെടുത്തിട്ടുള്ളത്. നമുക്ക് ഫ്രണ്ടിലത്തെ കഴുത്തിറക്കം അടയാളപ്പെടുത്താം. നമ്മൾ ആറിഞ്ച് ഫ്രണ്ടിലത്തെ കഴുത്തിറക്കം അടയാളപ്പെടുത്തി. പുറകിൽ നമുക്ക് അകലം കൊടുക്കുന്നത് രണ്ടര ഇഞ്ച്. ചെറിയൊരു ഷേപ്പ് കൊടുക്കണം വീക്ക്. പുറകിൽ നമ്മൾ മൂന്നര ഇഞ്ച്. ഇനി കൈക്കുഴി, കൈക്കുഴി നമുക്ക് പന്ത്രണ്ടരയാണ് ഒറിജിനൽ. നമുക്ക് അഞ്ചര അടയാളപ്പെടുത്താം. ചെസ്റ്റ് അളവ് പതിനാറ്, പതിനാറര. അപ്പോൾ നമുക്ക് എട്ടേകാല്.
രണ്ട് വണ്ണം പതിനാറരയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നാല് വണ്ണത്തിൽ നാലാക്കി മടക്കിക്കൊണ്ട് നാല് വണ്ണത്തിൽ എട്ടേകാലര. വേസ്റ്റ് വേസ്റ്റ് വണ്ണം വരുന്നത് പതിനാലാണ്. അപ്പോൾ നമ്മൾ ഏഴ് ഇഞ്ച്. ഇനി ഹിപ്പളവാണ് വരേണ്ടത്. ഇവിടെ നമുക്ക് മുകളിൽ ഷോൾഡറിൻ്റെ അവിടെ നിന്നൊരു പത്തൊമ്പത് ഇഞ്ച്, അധികം പൊക്കമില്ലാത്ത ആളായതുകൊണ്ട് പത്തൊമ്പത് ഇഞ്ച് താത്തിയിട്ട് അവിടെ നമുക്ക് പതിനാറാണ് വേണ്ടത്. അപ്പോൾ എട്ട് ഇഞ്ച്, രണ്ടിലൊരു വണ്ണം പതിനാറ്, അപ്പോൾ നാലിലൊരു വണ്ണം വരുന്നത് എട്ട് ഇഞ്ച്. ലൂസ് കൂട്ടിയ വണ്ണം ആയതുകൊണ്ടാണ് ഇതിനോട് നമ്മൾ പ്രത്യേകം ഒന്നും ആഡ് ചെയ്യാത്തത്. കറക്റ്റ് വണ്ണത്തിൽ തന്നെ നമ്മൾ അളവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ യോജിപ്പിക്കാം. തയ്യൽത്തുമ്പ്. ഇനി നമുക്ക് കൈക്കുഴിയാണ് നോക്കേണ്ടത്. ചുരിദാർ നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആംഹോളിൻ്റെ അളവെടുത്തപ്പോൾ അത് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പോൾ ഒന്നുകൂടെ ഞാൻ അളവെടുത്ത് കാണിക്കാം. അപ്പോൾ നമുക്ക് ആംഹോളിൻ്റെ അളവ് വരുന്നത് പന്ത്രണ്ടരയാണ്. അതിൻ്റെ പകുതി ആറേകാല്. ഇവിടെ നമുക്ക് തയ്യൽത്തുമ്പ് അടയാളപ്പെടുത്തണം. അതിന് ശേഷം നമ്മൾ ടേപ്പ് വെച്ചിട്ട് അളന്നാൽ ഈ അളവിൽ നമുക്ക് ആംഹോൾ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, ആറേകാല്. സ്ലീവ്ലെസ്സിന് നമ്മൾ കാലിഞ്ചാണ് ഫ്രണ്ട് കുഴിച്ച് കൊടുക്കുള്ളൂ. സാധാരണ നമ്മൾ അര ഇഞ്ച്, മുക്കാലിഞ്ച്, ഒരു ഇഞ്ചൊക്കെ കുഴിച്ച് കൊടുക്കാറുണ്ട്. ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ച് ഇവിടെ നമ്മൾ കട്ട് ചെയ്യുന്ന വിധത്തിന് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇത് സ്ലീവ്ലെസ് ആയതുകൊണ്ട് നമ്മൾ ഇതിന് കാലിഞ്ചാണ് പുറകിൽ നിന്നും മുന്നിലത്തേൽ വ്യത്യാസം ഉണ്ടാവുള്ളൂ, ചെറിയൊരു ഷേപ്പ് വ്യത്യാസം. നമുക്ക് കൂടുതൽ കുഴിച്ച് കൊടുത്താൽ ഇവിടെ വൃത്തികേടായി, ഫ്രണ്ട് വശം ആയതുകൊണ്ട് സ്ലീവ്ലെസ്സും കൂടെ ആയതുകൊണ്ട് അത് വൃത്തികേടായി വരും. അതുകൊണ്ട് നമ്മൾ കാലിഞ്ച് മാത്രമാണ് കുഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സ്ലിറ്റിൻ്റെ വീതി കൊടുത്തിട്ടുള്ളത് പത്തൊമ്പത് ഇഞ്ചാണ് നമുക്ക് തയ്ച്ച് തീരുമ്പം കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് ഒമ്പതര തയ്ച്ച് തീരുമ്പോൾ ഉള്ള വണ്ണം പത്തൊമ്പതിൻ്റെ നാലിലൊരു വണ്ണം ഒമ്പതര. അപ്പോൾ നമ്മൾ പത്തര എടുത്തിട്ടുണ്ട് മടക്കി തയ്ക്കാനുള്ള രീതിയിൽ. അപ്പോൾ ഇതിനി തയ്ക്കുന്ന നേരത്തെ ബാക്കി കാണിക്കാം. അപ്പോൾ നമ്മുടെ sleeveless ചുരിദാർ നമ്മൾ കഴുത്തെല്ലാം തയ്ച്ച് നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ കൈ കൈയുടെ അവിടെ, അതായത് ആംഹോൾ റൗണ്ടിൽ നമ്മൾ പൈപ്പിങ് കൊടുത്ത് നമ്മൾ അടിച്ച് മറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം നോക്കുക. നമ്മൾ ഫ്രണ്ടും പുറകുമായിട്ട് കാലിഞ്ചിൻ്റെ വ്യത്യാസമേ വരുന്നുള്ളൂ കണ്ടോ. ഇങ്ങനെ വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട് വശം വല്ലാതെ ഇറങ്ങി നിൽക്കും. ഇവിടെ നമ്മൾ ഒത്തിരി കുഴിച്ചു വെട്ടിയാൽ നമ്മൾ സാധാരണ സാരി ബ്ലൗസ് ചുരിദാറിനൊക്കെ കൈ കൊടുക്കുന്ന സാരി ബ്ലൗസ് ചുരിദാറിനൊക്കെ നമ്മൾ അര ഇഞ്ചാണ് കുഴിച്ചു വെട്ടാറ്. പക്ഷേ നമ്മൾ സ്ലീവ്ലെസ്സിനെ എപ്പോഴും കാലിഞ്ച് മാത്രമേ ഫ്രണ്ടിൽ നിന്ന് ഫ്രണ്ടിൽ നമ്മൾ എടുത്തു കളയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കൈ ഇല്ലാത്തതുകൊണ്ട് വൃത്തികേടായിട്ട് നിൽക്കും. ഇവിടെ അല്ലാതെ ഇറങ്ങി നിന്നിട്ട് വൃത്തികേടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആം ഹോൾ റൗണ്ട് കറക്റ്റ് ചെയ്യേണ്ടത് സ്ലീവ്ലെസ്സിൻ്റെ. കഴുത്തൊക്കെ നമ്മൾ വി ആണ് തയ്ച്ചേക്കുന്നത്, നല്ല ഭംഗിയായിട്ട് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ണമാണ് അടയാളപ്പെടുത്തേണ്ടത്. സൈഡ് അടിച്ചിട്ടില്ല, നമ്മൾ പുറകിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് വേസ്റ്റ് വണ്ണം ഇച്ചിരി കുറവുള്ള ആളായതുകൊണ്ട് നമ്മൾ ചെസ്റ്റ് വണ്ണവും ഹിപ്പ് വണ്ണം എല്ലാം അടയാളപ്പെടുത്തി കഴിയുമ്പോൾ വേസ്റ്റ് വണ്ണത്തിൻ്റെ അവിടെ ലൂസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പുറകിൽ ടക്ക് കൊടുത്താണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് നെറ്റിൻ്റെ തുണി ആയതുകൊണ്ട് നമ്മൾ അടിച്ചു മറയ്ക്കുകയല്ല ചെയ്തത്. നമ്മൾ വേറെ സെപ്പറേറ്റ് പീസ് വെച്ചിട്ട് കഴുത്തിങ്ങനെ സെപ്പറേറ്റ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ പൈപ്പിങ് നമ്മൾ കഷക്കുഴിക്ക് നമ്മൾ പൈപ്പിങ് കൊടുത്തടിക്കുകയാണ് ചെയ്തത്. ലൈനിങ്ങിൻ്റെ തുണി കൊണ്ട് തന്നെ ക്രോസ് പീസ് വെട്ടിയിട്ട് നമ്മൾ അതുപോലെ ക്രോസ് പീസ് വെട്ടിയിട്ട് നമ്മൾ പൈപ്പിങ് വെച്ച് കൊടുക്കും, അടിച്ചു മറിച്ചു. ഇനി നമുക്ക് വണ്ണമാണ് അടയാളപ്പെടുത്തേണ്ടത്. വണ്ണം മുപ്പത്തിമൂന്നായതുകൊണ്ട് നമ്മൾ ചുരിദാറിൽ നിന്ന് അളവെടുത്തതായിരുന്നു മുപ്പത്തിമൂന്നാണ് നമുക്ക് കിട്ടിയത്. അതിൻ്റെ നാലിലൊരു നാലിലൊരു വണ്ണം എന്ന് പറയുന്നത് എട്ടേ കാല് വരും. അതായത് പതിനാറരയാണ് രണ്ടിലൊരു വണ്ണം. അപ്പോൾ നമുക്ക് എട്ടേ കാല്. ഇനി വേസ്റ്റ് വണ്ണം വരുന്നത് പതിനാലാണ്, രണ്ടിലൊരു വണ്ണം. നാലിലൊരു വണ്ണം വരുമ്പോൾ ഏഴ് വരും. ഇനി നമ്മൾ ഹിപ്പ് വണ്ണത്തിൻ്റെ അവിടെ നമ്മൾ സ്ലിറ്റിനുള്ള ഇറക്കം കൊടുക്കുന്നത് പതിമൂന്നര ഇഞ്ചാണ്. ആ പതിമൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്ത് നമുക്ക് വരേണ്ട വണ്ണം രണ്ട് നാലിലൊരു വണ്ണം എന്ന് പറയുന്നത് എട്ടാണ്. അതായത് രണ്ടിലൊരു വണ്ണം നമ്മൾ ചുരിദാറിൽ നിന്ന് അളന്നത് പതിന മുപ്പത്തിരണ്ടാണ്. അപ്പോൾ അതിൻ്റെ രണ്ടിലൊരു വണ്ണം പതിനാറ്, നാലിലൊരു വണ്ണം എട്ട്. അപ്പോൾ നമ്മൾ വണ്ണം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ രണ്ട് സൈഡും വണ്ണത്തിനുള്ളത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അടിക്കാം. അങ്ങനെ നമ്മുടെ ചുരിദാർ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൈ നല്ല കഴുത്ത് നല്ല ഭംഗിയായിട്ട് തയ്ച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ കട്ടിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരും. Thank you.